നെടുങ്കണ്ടം സന്യാസിയോടയിൽ വളർത്തുനായയെ പാറയിൽ അടിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിയമ നടപടിക്കൊരുങ്ങി ജില്ലാ അനിമൽ റെസ്ക്യൂ ടീം. പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് ചുമത്താത്ത പോലീസിനെതിരെയും നിയമ നടപടി സ്വീകരിക്കും. കഴിഞ്ഞ ദിവസമാണ് സന്യാസിയോട സ്വദേശിയായ രാജേഷ് ബന്ധുവീട്ടിലെ വളർത്തുനായയെ കൊലപ്പെടുത്തിയത്. സ്വത്ത് സംബന്ധമായ തർക്കത്തിനൊടുവിലാണ് രാജേഷ് സഹോദരിയുടെ വീട്ടിലെ നായയെ പാറയിൽ അടിച്ചു കൊലപ്പെടുത്തിയത്. നായ കുരച്ചതായിരുന്നു പ്രകോപനം. വളർത്തുമൃഗത്തെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ടും വയോധികയായ സ്ത്രീയെ ഉൾപ്പെടെ മർദ്ദിച്ചിട്ടും പ്രതിക്കെതിരെ പോലീസ് മതിയായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തില്ലെന്നാണ് അനിമൽ റെസ്ക്യൂ ടീമിന്റെ ആരോപണം.
ഈ വേനൽ, ഈ കൊടും വേനലിൽ മനുഷ്യനെ പോലെ തന്നെ പരവേശമെടുത്ത് ഓടി നടക്കുന്ന ഈ മിണ്ടാപ്രാണികൾക്ക് ഒരു നേരത്തെ ആഹാരവും വെള്ളവും കൊടുക്കേണ്ട ചുമതലയുള്ള, ഭരണഘടന അനുശാസിക്കുന്ന ചുമതലയുള്ള മനുഷ്യൻ തന്നെ ഈ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അവരെ ഒന്ന് മനസ്സിലാക്കണം. കാരണം നമ്മളെപ്പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശപ്പെട്ടവരാണ് ഈ പറയുന്ന മിണ്ടാപ്രാണികൾ, പക്ഷി മൃഗാദികളെല്ലാം. അപ്പോൾ അവർക്ക് എതിരെ ഉണ്ടാകുന്ന ഈ വലിയൊരു അനീതിയെ, അതും ആറ് വയസ്സോ വരെ വളരെ ഓമനിച്ച് വളർത്തി അവരെ എന്തൊരു സ്നേഹം നൽകിയിട്ടുണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുമ്പോഴത്തേക്കും പറയും ഒരു പട്ടിയല്ലേ, അല്ലെങ്കിൽ ഒരു വളർത്തുനായല്ലേ കൊന്നത്, അതിനിപ്പോൾ ഇത്ര വിഷയം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പോലും ആ ഒരു വളർത്തുമൃഗം, ആ ഒരു നായ്ക്കുട്ടി അവരുടെ വീട്ടിൽ എത്രത്തോളം പ്രാധാന്യപ്പെട്ടതാണെന്ന് നമുക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതിനെ വളരെ മൃഗീയമായി കൊന്ന ആ വ്യക്തിക്കെതിരെ, ആ വ്യക്തി നിയമം അനുശാസിക്കുന്ന ഏറ്റവും ആനിമൽ ക്രൂവൽറ്റി ആക്ട് പ്രകാരം ഉണ്ടാകുന്ന കേസുകൾ ആ വ്യക്തിക്ക് എതിരെ ചുമത്തുകയും ആ വ്യക്തിയെ മാതൃകാപരമായി ശിക്ഷിക്കുകയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇടുക്കി ജില്ലാ ആനിമൽ റെസ്ക്യൂ ടീമായ സേവ് the ആനിമൽസിലെ മഞ്ജു ഓമനയും കീർത്തിദാസ് എന്ന ഞാനും അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള മെമ്പർമാരും എല്ലാവരും കൂടെ കൂടി ഒരു നിവേദനം, എല്ലാവരും ഒപ്പിട്ടൊരു നിവേദനം സമർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അനിമൽ ക്രുവൽറ്റി ആക്ട് പ്രകാരം അനിമൽ വെൽഫെയർ ബോർഡിലും പോലീസിലും പരാതി നൽകും. പ്രതിക്ക് അനുകൂല നിലപാടെടുത്ത പോലീസിനെതിരെയും പരാതി നൽകും. അനുകൂല നടപടി ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് അനിമൽ റെസ്ക്യൂ ടീമിന്റെ തീരുമാനം.